Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. മണ്ണെണ്ണ വെച്ചിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പ് ഞാനിതിൽ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് വേറെയും ടിപ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ നോൺ വെജ് കറിക്ക് ടേസ്റ്റ് കൂട്ടാനും അതുപോലെ തന്നെ ബിരിയാണി നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുന്ന സമയത്തും നമ്മൾ യൂസ് ചെയ്യുന്നൊന്നും തന്നെയാണ് ഈ ജാതിക്ക. അതുപോലെ തന്നെ ആയുർവേദത്തിൽ വലിയൊരു സ്ഥാനം തന്നെ നമ്മളുടെ ജാതിക്കയ്ക്കുണ്ട്. വയറുവേദനക്കുള്ള സമയത്ത് ജസ്റ്റ് ഇതൊന്ന് ഉരച്ചിട്ട് നമ്മൾ കഴിക്കുകയാണെങ്കിൽ പെട്ടെന്ന് റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ജാതിക്ക വെച്ചിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. വേണ്ടിയിട്ട് ഞാൻ ജാതിക്കയുടെ പുറന്തോടൊന്ന് മാറ്റിയെടുത്തതിന് ശേഷം ഇടികല്ലിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് കുത്തിയെടുക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് നമുക്കിത് പൊട്ടി കിട്ടും കേട്ടോ. അതിൻ്റെ പുറന്തോടൊന്ന് മാറ്റിയാൽ മാത്രം മതിയാവും. മിക്സി ജാറിലൊന്നിട്ട് പൊടിച്ചെടുക്കരുത്, വളരെ കുറച്ചായതുകൊണ്ട് തന്നെ നമുക്കത് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ അത്യാവശ്യം ഇതുപോലൊന്ന് ഞാൻ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുകയെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ടിഷ്യൂ പേപ്പറാണ് എടുത്തിട്ടുള്ളത്. പേപ്പറിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ജാതിക്ക ഞാൻ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് കാപ്പിപ്പൊടിയാണ് കേട്ടോ. നിങ്ങൾ ചായപ്പൊടി എടുക്കരുത് കേട്ടോ, കാപ്പിപ്പൊടി തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കർപ്പൂരാണ്. കൈ വെച്ചിട്ട് ഞാനൊന്ന് പൊടിച്ചിട്ട് കൊടുത്തിട്ട് ഒരു 2-3 എണ്ണം ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ഒറിജിനലായിട്ടുള്ള കർപ്പൂരം തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുത്തതിന് ശേഷം വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഞാൻ ടിഷ്യൂ പേപ്പർ ഒന്ന് റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇതുപോലെ ഒന്ന് കത്തിച്ചു കൊടുക്കാം. ഇതെന്തിനാണെന്ന് വെച്ചാൽ മഴക്കാലത്ത് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം തന്നെയാണ് കൊതുക്. കൊതുകിൻ്റെ മാരകമായ അസുഖങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവുന്നുണ്ട്. എന്നാൽ നമ്മൾ കൊതുകിനെ അകറ്റാൻ വേണ്ടിയിട്ട് മോസ്കിറ്റോ റെപ്പലൻറ്റും അതുപോലെ തന്നെ വിഷമേറിയ വസ്തുക്കളൊക്കെ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ നമുക്ക് നാച്ചുറലായിട്ടുള്ള രീതിയിൽ ഇതുപോലെ നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാതെ നമുക്ക് വീട്ടിൽ നിന്നും കൊതുകിനെയൊക്കെ തുരത്താൻ വേണ്ടിയിട്ട് പറ്റും. നമ്മൾ റൂമിൽ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം ഇതുപോലെ കൊണ്ടുവയ്ക്കുകയാണെങ്കിൽ ഇതിൻ്റെ സ്മെല്ലും പുകയും ഒക്കെ ആയതുകൊണ്ട് തന്നെ കൊതുകുകളൊക്കെ പോകുന്ന വഴി അറിയില്ല കേട്ടോ. വളരെ നാച്ചുറലായിട്ടുള്ള നല്ല റിസൾട്ട് കിട്ടുന്ന ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് നമ്മുടെ വീട്ടിൽ പച്ചരി വെച്ചിട്ട് എങ്ങനെ വളരെ എളുപ്പത്തിൽ പപ്പടം ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് പച്ചരി 3 മണിക്കൂറോളം വെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്തതിന് ശേഷം മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പപ്പടത്തിൽ ഉപ്പ് മുന്നിട്ട് നിൽക്കണം. അപ്പം ഞാൻ അത്യാവശ്യം ഉപ്പ് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് 3 വറ്റൽമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ശരിക്കും ഓപ്ഷണലാണ്, നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മളൊരു ഇഡ്ഡലി ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ അരച്ചെടുക്കേണ്ടത്. അപ്പോൾ നമ്മളുടെ പപ്പടത്തിന് വേണ്ടിയിട്ടുള്ള മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലുള്ള കുറച്ച് തട്ടുകൾ എടുക്കാം.
ഏത് ഷേപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ രണ്ട് ഷേപ്പിലാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. ഒരു ഹാർട്ടിൻ്റെ ഷേപ്പും ഒരു റൗണ്ട് ഷേപ്പും. പപ്പടമാകുമ്പോൾ റൗണ്ട് ഷേപ്പിലായിരിക്കും നല്ലത്. പക്ഷേ ഞാൻ ഇതിലും ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. ജസ്റ്റ് അതിൽ എണ്ണയൊന്ന് തൂത്ത് കൊടുത്തതിന് ശേഷം നേരത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് കട്ടിയില്ലാതെ റൗണ്ടിലൊന്ന് നമുക്കിതൊന്ന് ആക്കി കൊടുക്കാം. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. കട്ടിയായിട്ട് നിങ്ങൾ ചെയ്തെടുക്കുകയാണെങ്കിൽ പപ്പടത്തിൻ്റേതായ ടേസ്റ്റ് നമുക്ക് കിട്ടില്ല. അപ്പോൾ ഇതുപോലെ കട്ടിയില്ലാതെ എല്ലാ സൈഡിലേക്കും നമുക്ക് റൗണ്ടിലൊന്ന് ആക്കി കൊടുക്കാം. നിങ്ങൾക്ക് വലിയ പപ്പടം വേണമെന്നുണ്ടെങ്കിൽ വലിയ പാത്രം എടുത്തിട്ട് ഇതുപോലെ ചെയ്ത് നോക്കാവുന്നതാണ്. ഞാനിപ്പോൾ ചെറിയ പാത്രത്തിലാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. ഇനി ഞാൻ ഹാർട്ട് ഷേപ്പിലും ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട്. നിങ്ങളടുത്തൊരു 4-5 പാത്രം ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുത്തതിന് ശേഷം ജസ്റ്റ് ഇഡ്ഡലി തട്ടിൽ ഒരു 3 മിനിറ്റ് വേവിച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഇതായി കിട്ടും കേട്ടോ. വലിയ പാത്രമാണെങ്കിൽ ഒരു 2-3 ഒരേ സമയത്ത് നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ചെറിയ ഇഡ്ഡലി പാത്രം ആയതുകൊണ്ട് ഓരോന്നായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. എന്നാലൊരു 3 മിനിറ്റ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നമുക്ക് വളരെ പെട്ടെന്ന് ഇതായി കിട്ടും കേട്ടോ. എണ്ണക്കാക്കി കൊടുത്തുകൊണ്ട് തന്നെ തണുത്ത് വരുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് ഇത് പാത്രത്തിൽ നിന്നും എടുക്കാൻ വേണ്ടിയിട്ടും പറ്റുന്നതാണ്. ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല കേട്ടോ. അതുപോലെ തന്നെ നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തതിന് ശേഷം ഞാനിവിടെ എണ്ണ തടവിയിട്ടുള്ള വലിയൊരു തട്ടിലേക്ക് എല്ലാം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ തടവാതെ നമ്മൾ വെക്കുകയാണെങ്കിൽ ചിലപ്പം അത് ഒട്ടിപ്പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് എണ്ണ ആക്കിയിട്ട് വെക്കുന്നത്. അപ്പം ഞാൻ എല്ലാ പപ്പടവും ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് മായങ്ങളൊന്നുമില്ലാതെ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ പപ്പടത്തിൻ്റെ റെസിപ്പി തന്നെയാണ് കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടും പറ്റും. അപ്പം ഞാനെല്ലാം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇനി ഞാൻ കുറച്ച് ജീരകം ഇട്ടിട്ടൊന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുക്കണ്ട. ഞാനിപ്പോൾ അവസാനം വന്ന കുറച്ച് മാവിലേക്ക് ജീരകം ഇട്ടിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ജീരകം ഇട്ടിട്ടുള്ളതും ഞാനൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഒരു കപ്പ് മാവ് കൊണ്ട് തന്നെ അത്യാവശ്യം നമുക്ക് പപ്പടങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ട് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഞാൻ വേവിച്ച് വെച്ചിട്ടുള്ള പപ്പടങ്ങളെല്ലാം ഇതുപോലെ ഒരു തട്ടിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത്യാവശ്യം കട്ടിയൊന്നുമില്ലാതെ നന്നായിട്ട് നേരിയ രൂപത്തിലാണ് ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വെയിലിൽ വെച്ച് കൊടുക്കുന്ന സമയത്ത് വളരെ പെട്ടെന്ന് നമുക്കത് ഉണങ്ങി കിട്ടും കേട്ടോ. അധികം കട്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അരമണിക്കൂർ കൊണ്ട് എനിക്ക് നന്നായിട്ടെല്ലാം ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ കിടിലൻ പപ്പടം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം ഒരു കണ്ടെയ്നറിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് കുറച്ചൊന്ന് പൊരിച്ച് കാണിക്കുന്നുണ്ട്. അപ്പോൾ എണ്ണ നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം ഞാൻ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ നന്നായിട്ട് വലുതായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സോഡയൊന്നും ചേർത്ത് കൊടുക്കാത്തതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പപ്പടം തന്നെയാണ്. ഇത് നമുക്ക് വെറുതെ ചായൻ്റെ കൂടെയും കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ ഹാർട്ട് ഷേപ്പിലുള്ളതും ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ പപ്പടം ഉണ്ടാക്കിയെടുത്തതിൽ നിന്ന് വളരെ കുറച്ച് മാത്രമേ ഇവിടെ പൊരിച്ച് കാണിക്കുന്നുള്ളൂ. കുറച്ച് ഞാൻ എടുത്ത് വെക്കുകയാണ് കേട്ടോ. മക്കൾക്കൊക്കെ സ്കൂളിലേക്കൊക്കെ ഫ്രൈ ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും, നല്ല പെർഫെക്റ്റ് ആയിട്ട് പപ്പടം നമുക്ക് ആയി കിട്ടിയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഞാനിതിൽ നിന്നൊന്ന് പൊട്ടിച്ചും കൂടെ കാണിച്ചു തരാം. ചൂട് കട്ടൻ ചായയുടെ കൂടെയൊക്കെ ഇത് വെറുതെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. മഴക്കാലത്ത് നമ്മൾ ഏറ്റവും ബുദ്ധിമുട്ടുന്ന ഒരു പ്രശ്നം തന്നെയാണ് ഒച്ച്, അട്ടയൊക്കെ. അപ്പോൾ കുറച്ച് ഉപ്പെടുത്തതിന് ശേഷം അട്ടയുള്ള ഭാഗത്തൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് ഒച്ചും അട്ടയൊക്കെ ചത്തുപോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ വളരെ എളുപ്പത്തിൽ ചെയ്ത് നോക്കാൻ പറ്റിയ ടിപ്പല്ലേ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ ഫ്രിഡ്ജിൽ ചില സമയത്തൊക്കെ നന്നായിട്ട് ഐസ് കട്ട പിടിക്കും. അതുപോലെ തന്നെ നോൺ വെജൊക്കെ സൂക്ഷിച്ച് വെക്കുന്ന സമയത്ത് വല്ലാത്തൊരു ബാഡ് സ്മെല്ല് വരാറുണ്ട്. എന്നാൽ വളരെ എളുപ്പത്തിൽ അത് ഒഴിവാക്കാൻ പറ്റും നല്ലൊരു കിടിലൻ ടിപ്പാണ് കേട്ടോ ഞാൻ പറഞ്ഞു തരുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഉപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കല്ലുപ്പായാലും പൊടിയുപ്പായാലും പ്രശ്നമില്ല. ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഫ്രീസറിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ പ്രശ്നം നമുക്ക് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ മഴക്കാലത്തൊക്കെ ഇതുപോലുള്ള പൊടികളും ധാന്യങ്ങളൊക്കെ വാങ്ങിച്ച് കുറേയധികം സൂക്ഷിച്ച് വെക്കാറുണ്ട്. തണുപ്പ് കാരണം തന്നെ അതിൽ പൂപ്പൽ വന്നിട്ട് പിന്നെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ പറ്റില്ല. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ച് വരുന്ന സമയത്ത് തന്നെ നമ്മൾ കുറച്ച് ഉപ്പിട്ട് മിക്സ് ചെയ്ത് വെക്കുകയാണെങ്കിൽ മാസങ്ങളോളം നമ്മൾ യൂസ് ചെയ്താലും അതുപോലെ തന്നെ ഇരിക്കും, യാതൊരു കേടും വരില്ല. അപ്പോൾ ഈ മഴക്കാലത്ത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു കിടിലൻ ഐഡിയ തന്നെയല്ലേ ഇത്. നമ്മളെ വീട്ടിൽ എപ്പോഴും ഉള്ള ഒന്ന് തന്നെയാണ് ഉപ്പ്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. ഇത് ഞാൻ ഗോതമ്പ് മാവ് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നതായിരുന്നു. കുറേ ഒരു മാസത്തോളമൊക്കെ ആയിട്ടോ. ഇതിൽ പുഴുക്കളോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല, പൂപ്പലും വന്നിട്ടില്ല. ഞാൻ കുറച്ച് ഉപ്പിട്ട് മിക്സ് ചെയ്ത് വെച്ചതായിരുന്നു. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പരിപ്പായാലും കടലയായാലും ചെറുപയറായാലും എന്തായാലും നമുക്ക് ഈ രീതിയിൽ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുതേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് മണ്ണെണ്ണയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ എല്ലാവരുടെ മണ്ണെണ്ണ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വളരെ കുറച്ച് മാത്രം മതി കേട്ടോ നമ്മളുടെ ടിപ്പിന് വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ കുറച്ച് കോട്ടൺ സ്പോഞ്ചാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇതുപോലുള്ള സ്പോഞ്ച് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം. ഇനി ചെറിയ പീസസ് ആയിട്ടൊന്ന് ആക്കിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഇതുപോലെ റൗണ്ടിലൊന്ന് ഉരുട്ടിയെടുക്കാം. അങ്ങനെ നമുക്ക് എത്രത്തോളം വേണോ അതിനനുസരിച്ച് സ്പോഞ്ച് എടുത്തതിന് ശേഷം നമുക്ക് ഉരുട്ടിയെടുക്കാവുന്നതാണ്. ഞാനൊരു 5-6 എണ്ണം ഇതുപോലെ ഉരുട്ടിയെടുത്തതിന് ശേഷം ഡയറക്റ്റായിട്ട് മണ്ണെണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മണ്ണെണ്ണയിലൊന്ന് ഡിപ്പാവുന്ന വരെ നമുക്കൊന്ന് 5 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം ഞാനൊരു ഉപയോഗിക്കാത്തൊരു കമ്പി കഷ്ണം എടുത്തതിന് ശേഷം എടുത്ത് നോക്കുമ്പോൾ നന്നായിട്ട് ഈ സ്പോഞ്ചിലൊക്കെ മണ്ണെണ്ണ കോട്ടായി വന്നിട്ടുണ്ട്. ഇതുവരേക്കുമാണ് നമ്മളിത് മണ്ണെണ്ണയിലിട്ട് വെക്കേണ്ടത്. ഇനി ഞാനൊരു പ്ലാസ്റ്റിക് കവറ് ചെറിയ പീസസ് ആയിട്ട് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ചാൽ ഇതുപോലെ നമ്മൾ കോട്ടൺ സ്പോഞ്ച് ഉണ്ടാക്കിയെടുത്തതിന് ശേഷം ഈ കവറിൻ്റെ മുകളിലേക്കായി വെച്ച് കൊടുക്കാം. എന്നിട്ട് ജനലരികിൽ, കർട്ടൻ്റെ ബാക്കിൽ, സിങ്കിൻ്റെ അടിയിൽ, അതുപോലെ തന്നെ കട്ടിലിൻ്റെ അടിയിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ പല്ലി, പാമ്പൊക്കെ ഇതിൻ്റെ സ്മെല്ലിന് നമ്മളുടെ വീട്ടിലേക്ക് തന്നെ വരില്ല കേട്ടോ.
പല്ലിക്കും പാറ്റയ്ക്കും അതുപോലെ തന്നെ പാമ്പിനൊക്കെ വളരെ അലർജി ആയിട്ടുള്ള ഒന്ന് തന്നെയാണ് മണ്ണെണ്ണയും മണ്ണെണ്ണയുടെ സ്മെല്ലും ഒക്കെ. അപ്പോൾ വളരെ എളുപ്പത്തിൽ യാതൊരു കെമിക്കൽസും ഇല്ലാതെ വീട്ടിൽ ചെയ്ത് നോക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ഐഡിയ അല്ലേ ഇത്. ഇതുപോലെ നമ്മൾ കോട്ടൺ സ്പോഞ്ചിൽ വെച്ച് കൊടുക്കുന്ന സമയത്ത് കുറേയധികം സമയം ഇതിൻ്റെ സ്മെല്ല് ഇതിൽ തന്നെ നിൽക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ കോട്ടൺ സ്പോഞ്ച് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ നിങ്ങളിതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.